ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്നു. ശനിയാഴ്ച നടക്കുന്ന സംസ്കാര ചടങ്ങുകൾ വരെ ആ, സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ മൃതദേഹം സൂക്ഷിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം ലോക നേതാക്കൾ ശനിയാഴ്ച നടക്കുന്ന സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. P P James international news ഡെസ്കിൽ നിന്ന് ചേരുന്നു. P P James, good morning, പറയൂ.
ആ Good morning S K N. S K N, Francis മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആൾക്കാർ എത്തുന്നുണ്ട്. അത് പല രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കയിലെ മാർപ്പാപ്പയുടെ രാജ്യമായിട്ടുള്ള അർജന്റീനയിൽ നിന്ന്, അതുപോലെ ബ്രസീലിൽ നിന്ന് കൂടുതൽ ലാറ്റിൻ അമേരിക്കൻസ് ഒരുപാട് പേര് വരുന്നുണ്ട്. യൂറോപ്പിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്നായി ജനങ്ങൾ എത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെയുള്ള അവർ അംഗസംഖ്യയിൽ കുറവാണെങ്കിലും ആൾക്കാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ അവിടെ എത്തുന്നു. ആയിരക്കണക്കിന് വൈദികർ, അതുപോലെ തന്നെ നൂറ്റി മുപ്പത്തിയഞ്ച് കർദിനാളന്മാർ, അവരെല്ലാവരും അവിടെ വത്തിക്കാനിലുണ്ട്. അവിടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സംസ്കരിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും മറ്റും കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ച വന്നിരിക്കുന്നത് ആരായിരിക്കും അടുത്ത മാർപ്പാപ്പ എന്നത് സംബന്ധിച്ചാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ ഇരുന്നൂറ്റി അറുപത്തി ആറ് മാർപ്പാപ്പമാരിൽ ഭൂരിപക്ഷവും ഇറ്റലിക്കാരായിരുന്നു. ഇറ്റാലിയൻ സെന്റേർഡ് അല്ലെങ്കിൽ യൂറോ സെൻട്രിക് എന്നുള്ള ഒരു ആക്ഷേപം തന്നെ ഉണ്ടായിരുന്നു. അത് മാറ്റിമറിച്ചാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പോളണ്ടിൽ നിന്നും ജർമ്മനിയിൽ നിന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയും വന്നത്. എസ് കെ എൻ. അപ്പൊ അത് കഴിഞ്ഞ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു പക്ഷേ യൂറോപ്പിന് പുറത്ത് ഒരു പത്ത് പന്ത്രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു മാർപ്പാപ്പ വന്നതിന്റെ വലിയ രീതിയിലുള്ള ചർച്ചകളും ആവേശവും ഉണ്ടായിരുന്നു. അദ്ദേഹം കത്തോലിക്ക സഭയെ തന്നെ മാറ്റിമറിച്ച് വലിയൊരു പുതിയ മോഡേണൈസ്ഡ് ആയിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള ഇതിലേക്ക് നയിച്ചു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. മാർപ്പാപ്പ വിശുദ്ധനാവും എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിശ്വാസികൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും പുതിയ മാർപ്പാപ്പ ഇപ്പോഴത്തെ സ്റ്റേറ്റ് സെക്രട്ടറി രണ്ടാം സ്ഥാനത്തിരിക്കുന്ന പീട്രോ പരോളിൻ, അതുപോലെ തന്നെ ഓസ്ട്രിയൻ ബിഷപ്പ് ഷെർബോൺ അടക്കമുള്ള രണ്ടു കൂട്ടരുടെയും യാഥാസ്ഥിതികവാദികളുടെയും ഒപ്പം തന്നെ പുരോഗമനവാദികളുടെയും ഇടയ്ക്കുള്ള ഒരാള് മാർപ്പാപ്പയായിട്ട് വരുമെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ഇറ്റാലിയൻ പത്രങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ആ രണ്ടു മൂന്ന് പേരെ ചുറ്റിപ്പറ്റിയാണ്. അതുപോലെ തന്നെ ഏഷ്യയിലെ ടാഗ്ലെ, അന്റോണിയോ ടാഗ്ലെ എന്ന കർദിനാൾ, അദ്ദേഹം വളരെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ കാരുണ്യത്തിന്റെയും അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ കൂടെ നടക്കുകയും സൈക്കിളിൽ ചവിട്ടുകയൊക്കെ ചെയ്യുന്നൊരു കർദിനാളാണ്. അദ്ദേഹം മാർപ്പാപ്പയുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അതേ പതിപ്പായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരും വളരെ ശക്തമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും സംസ്കാര കർമ്മങ്ങളിൽ പങ്കെടുക്കാനായിട്ട് അമേരിക്കയുടെ president Donald Trump, French president Emmanuel Macron, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, ഒരുപക്ഷെ ഉക്രൈൻ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം വ്ളാഡിമിർ സെലൻസ്കി പങ്കെടുക്കുന്നു എന്നുള്ളതാണ് എസ് കെ എൻ. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പങ്കെടുക്കുന്നില്ല. അദ്ദേഹത്തിന് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ അറസ്റ്റ് വാറണ്ട് ഉണ്ട്. വേറെ രാജ്യത്തേക്ക് പോയാൽ സാധാരണ നടപടിക്രമം അനുസരിച്ച് പുടിനെ അറസ്റ്റ് ചെയ്യണം. അപ്പൊ അദ്ദേഹം പോവില്ല പോകുന്നില്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ചൈന ഒരുപക്ഷെ ഡെലിഗേഷൻ അയക്കുമെന്ന് പറയുന്നു. കാരണം ഈ മാർപ്പാപ്പയുടെ കാലത്താണ് ചൈനയും കത്തോലിക്ക സഭയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായത്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ ചൈനയിൽ നിന്നൊരു സംഘം വന്നേക്കാം, ഇന്ത്യയിൽ നിന്ന് ഒരു പ്രതിനിധി സംഘം പങ്കെടുക്കുന്നുണ്ട്. ഇപ്പൊ നൂറിലേറെ രാഷ്ട്ര തലവന്മാർ ഇതിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് പല തലത്തിലുള്ള ജനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ് S K N.
Okay, thank you V P James.